ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഒരു 6-7 വയസ്സുള്ള കുട്ടിയുടെ അളവിലുള്ള ഒരു പാവാടയുടെ ക്രോപ്പ് ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഈ ഒരു തുണി 3 മീറ്റർ എടുത്തിട്ടുണ്ട്. സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും നീളം നമുക്ക് ആവശ്യമില്ല. പാവാടയുടെ നീളത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ അടിവശത്തെ ബോർഡർ ഇതേപോലെയായിട്ടാണ് വരിക. അപ്പോൾ നമ്മുടെ ഈ ഒരു പാവാടയ്ക്ക് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്തിൻ്റെ ഒരു 4 ഇരട്ടി തുണി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പ്ലീറ്റ്സ് ഇട്ടിട്ട് പാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇതിൻ്റെ ക്രോപ്പ് ടോപ്പാണ്. ദാവണി അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ടോപ്പ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനാദ്യം തന്നെ നമ്മൾ അളവുകളെല്ലാം ലൈനിങ് തുണിയിലാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിങ് തുണി ഞാനിത് രണ്ടായിട്ട് ആദ്യം മടക്കിയിട്ടു. അതിനുശേഷം ഒന്നും കൂടി നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒരുമിച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ ലെങ്ത് എനിക്ക് വേണ്ടത് 10.5 ഇഞ്ചാണ്. ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് 11.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡർ എനിക്കിവിടെ 5.5 ഇഞ്ചാണ് വേണ്ടത്. ആം ഹോൾ ലെങ്ത്തും 5.5 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അത് ഇതേപോലെ ഒന്ന് എൽ ഷേപ്പിൽ വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ചെസ്റ്റ് റൗണ്ടും വേസ്റ്റ് റൗണ്ടും മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ ചെസ്റ്റ് റൗണ്ട് എനിക്ക് 24 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 6 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് റൗണ്ട് 5.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. അതിൻ്റെ കൂടെ 2 ഇഞ്ച് തന്നെയാണ് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ജോയിൻ ചെയ്തൊന്ന് വരച്ചെടുക്കാം. ഒരു 1/4 ഇഞ്ച് അളവിൽ ഇതേപോലെ ഒരു പോയിൻറ്റ് ആം ഹോൾ ലെങ്ത്ത് വരച്ചിരിക്കുന്നതിൻ്റെ മേൽഭാഗത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മിഡ് പോയിൻറ്റും കൂടി മാർക്ക് ചെയ്തെടുത്ത ശേഷം ഈ ഒരു കോർണറിൽ നിന്ന് 1 ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോയിൻറ്റ്സൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ട് ആം ഹോൾ കർവ് ഇതേപോലെ നീറ്റായിട്ട് വരച്ചെടുക്കാം. ഈ ഒരു ഓപ്പൺ സൈഡിലായിട്ട് ഒരു 1/2 ഇഞ്ച് മേലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കേർവ് ഷേപ്പിൽ വരച്ചെടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അതൊരു ബോക്സായിട്ട് വരച്ചെടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ ആ ഒരു ബോക്സിൻ്റെ അവിടെ നിന്നും മേലോട്ടേക്ക് 1 ഇഞ്ച് ഞാൻ ഇതേപോലെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഷേപ്പിലാണ് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ബോക്സിൻ്റെ പുറത്തായിട്ടൊരു 1/4 ഇഞ്ച് അളവിൽ പുറത്തേക്ക് വരത്തക്ക രീതിയിൽ ഈ ഒരു ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ സ്ലോപ്പിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോയിൻ്റ് ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഫ്രണ്ട് ഭാഗത്ത് ആം ഹോൾ കർവ് 1/4 ഇഞ്ച് ഉള്ളിലോട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇനി സെപ്പറേറ്റ് ആക്കി എടുത്ത ശേഷം ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ബാക്ക് പീസിൽ മാർക്ക് ചെയ്തിട്ടുള്ള നെക്കും കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ബാക്കിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ നെക്ക് ഒരു 1/4 ഇഞ്ച് ഇതേപോലെ ഒന്ന് പുറത്തേക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ലൈനിങ്ങിന് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തു. ഇതേ അളവിൽ മെയിൻ ഫാബ്രിക്കും കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള തുണി ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഇതേപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ പഫ് സ്ലീവായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പ്ലീറ്റ്സിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചധികം തുണി തന്നെ എടുത്തിട്ടുണ്ട്. 8 ഇഞ്ച് വീതിയിലോളം ഞാൻ ഇതേപോലെ പ്ലീറ്റ്സിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ലീവിന് എനിക്ക് 3 ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. ഞാനിവിടെ 3.5 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിവശത്ത് ഒരു ചെറിയ പടി പോലെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ട് മടക്കിയെടുക്കുമ്പോൾ ഇതേപോലെ 15 ഇഞ്ച് നീളത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഈ ഒരു ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നെക്ക് ഭാഗവും രണ്ട് സൈഡ് വശവും ആം ഹോളിൻ്റെ ഭാഗവും ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇത് രണ്ടായി മടക്കിയെടുത്ത ശേഷം സെൻട്രൽ ഭാഗം കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ബാക്ക് സൈഡിലാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. അപ്പം ബാക്ക് ഭാഗത്ത് ഐ വെക്കുന്നതിനും ഹുക്ക് വെക്കുന്നതിനുമുള്ള പടിയും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് സെൻട്രൽ ഭാഗം മാർക്ക് ചെയ്തെടുത്ത ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു സൈഡിൽ ഹുക്ക് വെക്കുന്നതിനും ഐ വെക്കുന്നതിനുമുള്ള പടി സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ ഇതേപോലെ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഹുക്ക് വെക്കുന്ന ഭാഗത്ത് ലൈനിങ് മെറ്റീരിയൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി ഞാൻ 2.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ടാക്കി മടക്കിയെടുത്ത ശേഷം ഈ ഒരു ഭാഗത്തായിട്ട് നല്ല സൈഡിൽ വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ഒരു അരികു വശത്ത് 1/4 ഇഞ്ച് അളവിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് ഈ ഒരു സൈഡ് വഴി ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. ഇനി ഈ ഒരു പീസ് കംപ്ലീറ്റ് ഉള്ളിലേക്ക് ഒന്നും കൂടി ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു സൈഡ് വഴിയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഹുക്ക് വെക്കുന്ന ഭാഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ ലൈനിങ്ങിൻ്റെ കൂടെ മെയിൻ ഫാബ്രിക്കും അതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ടും ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഫാബ്രിക് വരുന്ന ഭാഗം ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ട് അടിവശത്തു നിന്നാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. മറ്റേത് നല്ല വശത്ത് വെച്ചിട്ടായിരുന്നു നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിരുന്നത്. ഈ ഒരു ഭാഗത്ത് അടിവശത്ത് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് 1/4 ഇഞ്ച് അളവിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഈ ഒരു തയ്യൽ തുമ്പിനെ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 3/4 ഇഞ്ച് വീതിയോളം ഈ ഒരു പീസ് പുറത്തേക്കാണ് നിൽക്കുന്നത്. മറ്റേ ഭാഗത്ത് നമ്മൾ കംപ്ലീറ്റ് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു 3/4 ഇഞ്ചോളം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. ഒരു 1/4 ഇഞ്ച് വീതിയിൽ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതിന് വേണ്ടിയിട്ട് 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് ഞാൻ ഇതേപോലെ രണ്ട് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടായിട്ട് മടക്കിയെടുത്ത ശേഷം നല്ല വശത്ത് നെക്കിൻ്റെ സൈഡിൽ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു സൈഡ് വഴി ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഇനി ഈ ഒരു പീസ് കംപ്ലീറ്റ് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ ബാക്ക് നെക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ നെക്കും കൂടി റെഡിയാക്കി എടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ അതേ ഷേപ്പിൽ ലൈനിങ്ങിൽ ഞാൻ ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു നല്ല വശത്ത് ഈ ഒരു പീസ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ആ ഒരു നെക്ക് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഈ ഒരു സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഒരു പീസില്ലേ, നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ അരികു വശം ഒരു 1/4 ഇഞ്ച് അളവിൽ ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഈ ഒരു പീസ് ഉള്ളിലേക്ക് ഇട്ടിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് മുന്നേ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിനുശേഷം നമുക്കിതിൻ്റെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഭാഗം നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഈ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസ് ബാക്ക് പീസിനെ കവർ ചെയ്തെടുത്തിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കണം. ഷോൾഡർ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്ലീവ്സ് റെഡിയാക്കി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ്സിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ആദ്യം ചേർത്ത് വെച്ചിട്ട് ഒരു ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഒരു പീസാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമുണ്ടാവും. അതുപോലെ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് സെൻട്രൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. പിന്നെ എവിടെ വരെയാണ് നമ്മൾ പ്ലീറ്റ്സിട്ട് കൊടുക്കുന്നത് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ട് 8.5 ഇഞ്ച് ലെങ്ത്തിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ വരെയാണ് നമ്മൾ പ്ലീറ്റ്സിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ നോച്ചിട്ട് കൊടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സ്ലീവ്സിൻ്റെ അടിവശത്ത് നിന്ന് മേലോട്ടേക്കായിട്ടൊരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാം. ഇനി ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇത് താഴെ ഭാഗത്ത് ഈ ഒരു ഡയറക്ഷനിലാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. മേൽഭാഗത്ത് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുക.
മേൽഭാഗത്ത് നമ്മൾ താഴേക്ക് പ്ലീറ്റ്സിട്ട് കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സ്ലീവ്സും ഇതേപോലെ പ്ലീറ്റ്സിട്ടെടുത്ത ശേഷം അടിവശത്ത് ആ ഒരു ബോർഡർ വെച്ചിട്ട് ഒരു പൈപ്പിംഗ് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു ബോർഡറിൻ്റെ നല്ല വശം ഈ ഒരു പ്ലീറ്റ്സിട്ടെടുത്തിട്ടുള്ള സ്ലീവ്സിൻ്റെ അടിവശത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു അരികെ വശത്ത് കൂടി 1/4 ഇഞ്ച് വീതിയിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല വശത്തേക്ക് ഇതേപോലെ വെച്ചിട്ട് ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്തെടുത്തിട്ട് ചെറിയൊരു വീതിയിൽ ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവ്സും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഇതേപോലെ ഒരു ലൈനിങ് പീസ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയെടുത്ത ശേഷം നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേപോലെ വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി ഇത് ഉള്ളിലേക്ക് കംപ്ലീറ്റ് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അടിവശത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ സൂചി നൂലും വെച്ചിട്ട് ഹെം ചെയ്തും കൊടുക്കാം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വശത്തെ അടിവശവും ഇതേപോലെ തന്നെ ലൈനിങ് വെച്ചിട്ട് നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ട ദാവണിയുടെ പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷമാണ് ഈ ഒരു ബ്ലൗസിൻ്റെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ദാവണിക്ക് വേണ്ടിയിട്ട് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വിചിത്ര സിൽക്കിൻ്റെ 44 ഇഞ്ചാണ് ഇതിൻ്റെ വീതി. അതിൻ്റെ നേർ പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു പീസ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഞാൻ 53 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഇട്ടിട്ട് ഫ്രണ്ട് ഭാഗത്തെ ആ ഒരു ചെസ്റ്റ് പോർഷൻ കവർ ചെയ്തിട്ട് ബാക്കിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരികു വശം ഫോൾഡ് ചെയ്തിട്ട് ആദ്യം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മൂന്ന് വശത്തായിട്ട് ഗോട്ടാപ്പട്ടി ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മൂന്ന് വശത്തും ഈ ഒരു ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ അടിവശത്ത് നിന്ന് ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു സെൻട്രൽ ഭാഗത്ത് നിന്ന് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് വേണം ഈ ഒരു പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു പ്ലീറ്റ്സിൻ്റെ ഈ ഒരു ലേസ് കാണുന്ന ഒരു ഭാഗം ഈ ഒരു സൈഡിലോട്ടായിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സൈഡ് വശത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക് ആയിട്ട് വീതി വരാൻ പാടില്ല. അത് എത്രയാണ് ഉള്ളതെന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് ബാക്കി ഭാഗത്തേക്ക് വേണം ഇത് വിടർത്തി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ കറക്റ്റ് അളവിൽ ഓരോ പ്ലീറ്റ്സ് ആക്കിയിട്ട് റെഡിയാക്കി എടുക്കണം. നമ്മുടെ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന ആ ഒരു തയ്യൽ തുമ്പ് വിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ വേണം ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഭാഗത്ത് 11 ഇഞ്ചാണ് ഈ ഒരു വേസ്റ്റ് റൗണ്ട് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോയിൻ്റ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വരാതെ അതിൻ്റെ ഉള്ളിൽ വരത്തക്ക രീതിയിൽ വേണം ഈ ഒരു പ്ലീറ്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സെൻട്രൽ ഭാഗത്ത് നിന്ന് 2 ഇഞ്ച് നീക്കി ഞാനവിടെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ ഈ ഒരു പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇത് കുറച്ചധികം തുണി നീട്ടിയിട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് അത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ പ്ലേറ്റും ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് അടിവശത്തൊരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിലുള്ള ആ ഒരു ഫസ്റ്റ് പ്ലേറ്റിൻ്റെ അരികു വശത്ത് കൂടി ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴവിടെ അത് കറക്റ്റായിട്ട് നിന്നോളും. അതിനുശേഷം നമ്മുടെ ആ ഒരു ഷോൾഡർ ജോയിൻറ്റിൻ്റെ ഭാഗത്തും ഈ ഒരു പ്ലീറ്റ്സൊക്കെ ചേർത്ത് വെച്ച് കൊടുത്തിട്ടൊരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അടിവശത്ത് എക്സ്ട്രാ വന്നിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ അടിവശത്ത് ഈ ഒരു ബോർഡർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡറിൻ്റെ നല്ല വശം ഈ ഒരു ബോഡി പാർട്ടിൻ്റെ അടിവശത്ത് വെച്ച് കൊടുത്തിട്ട് സൈഡ് വഴി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം ആദ്യം. ഇനി ഈ ഒരു ബോർഡറിൻ്റെ പീസ് നല്ല വശത്തേക്ക് ഇതേപോലെ കവർ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ അരികു വശം ഒരു കാലിഞ്ച് അളവിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ആ ഒരു ബോർഡർ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ആദ്യം നല്ല വശത്ത് തന്നെ ഈ അരികു വശത്ത് കൂടി ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഉള്ളിലേക്ക് മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഉൾഭാഗത്ത് തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ കിട്ടും. രണ്ട് സൈഡിലും ആദ്യം ഇതേപോലെ ഒരു സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉൾവശത്തേക്ക് തിരിച്ചിട്ടിട്ട് അളവനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. 8 ഇഞ്ചാണ് എനിക്കിവിടെ സ്ലീവ്സ് റൗണ്ട് വരുന്നത്. അപ്പോൾ ഇവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ സ്റ്റിച്ചിട്ട് കൊടുക്കണം സൈഡിൽ. ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ദാവണി ഇതിൽ തന്നെ അറ്റാച്ച് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇട്ട് നടക്കാൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.